33 സെന്റല്ലേ? 33 സെന്റ് സ്ഥലവും സ്ഥലമാണ്, സമയത്തിന് സ്ഥലമാണ്. ഫ്രണ്ട് വാർക്ക വീടാണ്. ആദായം വലിയ കാര്യമായിട്ടൊന്നുമില്ല, മൂന്നാല് കൊന്നത്തെങ്ങുള്ളൂ. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പോത്താനിക്കാട് ടൗണിലേക്ക് 1 കിലോമീറ്റർ അകലമേ ഉള്ളൂ. ഇതാണ് നിലവിലുള്ള വീട്. ഇതൊരു ബെഡ്റൂം.
അതൊരു ബെഡ്റൂം.
ഇത് ഒരു ബെഡ്റൂം. ഇതും വാർക്കയാണ്. ബാത്ത് അറ്റാച്ച്ഡ്,
ബാത്റൂം.
യൂറോപ്യൻ ക്ലോസറ്റാണ്.
ഇതൊരു ബെഡ്റൂം. ഇത് സ്റ്റോർ മുറി പോലെ.
ഇതൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ മുകൾ വശം ഓടാണ്. അടി സീൽ ചെയ്തേക്കണെയാണ്.
ഇത് സ്റ്റോർ മുറി ആട്ടോ, ബെഡ്റൂം.
ആ.
സ്റ്റോർ ആക്കിക്കണേ. ഇത് ബാത്റൂം.
ഇതൊരു ബാത്റൂമാണ്. ഇത് യൂറോപ്യനാണ്. സ്റ്റോറ്. ഇത് ചെറിയൊരു ഡൈനിങ് ഹാള്.
അടുക്കള.
അടുക്കള, ചിമ്മിനിയുള്ള അടുക്കളയാണ്. ഗ്യാസ് അടുപ്പ്. എറണാകുളം ജില്ല, പോത്താനിക്കാട് പഞ്ചായത്ത്, കോതമംഗലം താലൂക്ക്. ഇഷ്ടം പോലെ കിണർ വെള്ളം. നല്ല സ്ഥലം. 33 സെൻ്റ് അല്ലേ ചേച്ചി? 33 സെൻറ്റ്.
33 സെന്റ്.
ഇത് ചോദിക്കണ വില എന്നാ ചേട്ടൻ, അറിയാമോ?
50 ലക്ഷം പറഞ്ഞു.
50 ലക്ഷം രൂപ ചോദിക്കും, നെഗോഷ്യബിളാണ്.